ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നെന്ന് വിശ്വസിക്കണു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. വെയിലിൻ്റെ കുറച്ച് അസ്വസ്ഥതകളും കാര്യങ്ങളും ഉണ്ടെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളിലേക്ക് പോകാമല്ലേ. ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ ദേ രാവിലെ തന്നെ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ദേ നമ്മളിന്ന് ഉപ്പുമാവാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നമ്മൾ കടുക് പൊട്ടിച്ചെടുത്തിട്ട് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗോതമ്പ് റവയുടെ ഉപ്പുമാവാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. ദേ ഏട്ടൻ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഏട്ടൻ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ മാസങ്ങളൊക്കെ ആയി കേട്ടോ ചിക്കനൊക്കെ അവിടെ വാങ്ങിയിട്ട്. അപ്പോൾ അങ്ങനെ ചിക്കനൊക്കെ ഒന്ന് വേഗം നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇത് നന്നാക്കി എടുത്തിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒക്കെ ഒന്ന് ചേർത്തിട്ടൊന്ന് കുഴച്ച് വെക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അതൊന്ന് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ അതിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഇത്തിരി സാവകാശം ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ക്ലീൻ ചെയ്യാതെ അങ്ങനെ ചിക്കൻ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെ ഏതായാലും അതൊക്കെ ഒന്ന് അവിടെ പിടിക്കട്ടെ കേട്ടോ, നമുക്ക് തേച്ച് വെക്കാം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ അടുപ്പ് കുറച്ച് ചുക്കുവെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, തിളപ്പിച്ച വെള്ളം ഉണ്ടല്ലോ കുടിക്കാൻ വേണ്ടിയിട്ടില്ലേ, അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് ഇവിടെ അടുപ്പിലുള്ള വെണ്ണീരൊക്കെ ഒന്ന് വാരി എടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഇന്നലെയല്ല മിനിയാന്നാണ് വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, മിനിയാന്ന് രാത്രി. അപ്പോൾ ആ വെള്ളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എന്ത് ചെയ്തു, ഫ്രിഡ്ജിലുള്ളതൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്, നിറച്ച് വെച്ചു. പിന്നെ അതുപോലെ ഫ്രിഡ്ജിലല്ലാതെ കുറച്ച് വെള്ളം മാറ്റി വെച്ചു. അതിന് ശേഷം നമുക്ക് വെള്ളം തിളപ്പിച്ച് വെക്കുക. എന്നിട്ടിപ്പോൾ ഇന്ന് ഈ വെള്ളം കുടിക്കാൻ പറ്റില്ലല്ലോ, നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ വെള്ളം ഇനി നമ്മൾ നാളെ എടുക്കുള്ളൂ. അപ്പോൾ അങ്ങനെ അടുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇതിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വിറക് കത്തിക്കുന്ന അടുപ്പായതുകൊണ്ട് തന്നെ എപ്പോഴും ഇങ്ങനെ പൊടി പാറിയിട്ടും ഒക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയാണ് കേട്ടോ. പിന്നെ അത് ഞാൻ ആ വെണ്ണീര് വാരിയത് കാരണം ക്യാമറയിൽ കൂടെ കാണുന്നുണ്ടായിരിക്കും നിങ്ങൾ കേട്ടോ. പൊടി പാറുന്നതാണത്. പക്ഷെ നമ്മളിങ്ങനെ നേരെ നോക്കുന്ന സമയത്ത് ഇതൊന്നും കാണില്ല കേട്ടോ. അപ്പോൾ ഇതേ രണ്ട് ഓലക്കടിയും കൂടി ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ മുറ്റത്തിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു മട്ടൽ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് തന്നെ വേഗം രണ്ട് ഓലക്കടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഇതേ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയതിന് ശേഷം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമ്മളെന്താ പറയുക, നമ്മൾ ഈ ഓലക്കടിയൊക്കെ കത്തിച്ചിട്ട് വിറക് എന്താ തീ പിടിപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അപ്പോഴേക്ക് ഈ ചുറ്റും വെണ്ണീര് പാറിയിട്ടുണ്ടാവും കേട്ടോ. ഞാൻ സാധാരണ അടുപ്പ് അടിച്ചു വാരിയതിന് ശേഷം തീ കത്തിക്കും. തീ ഒന്ന് പിടിച്ചതിന് ശേഷം തുടച്ച് കൊടുക്കും കേട്ടോ. അപ്പം അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ അങ്ങനെ പൊടി പാറില്ല. ഇതിപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഇപ്പം തന്നെ ഇവിടെ പൊടി പാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ദേ തേങ്ങയും കാര്യങ്ങളൊക്കെ, അല്ല തേങ്ങ അടുപ്പും കാര്യങ്ങളൊക്കെ കത്തി കഴിഞ്ഞപ്പോൾ വെള്ളമൊക്കെ നിറച്ചൊഴിച്ച് കത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആ വെള്ളമൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ പണിയെടുക്കണതിനിടയ്ക്ക് ഓരോ വിറക് അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ വിറകും ഞാനൊരു പാളയിലാക്കിയിട്ട് അവിടെ അമ്മിത്തറയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്നാവട്ടെ. അപ്പോഴേക്കും നമുക്കിത് ചിക്കൻ റെഡിയാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഉപ്പുമാവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് രാവിലത്തെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ ചിക്കൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും, അല്ല സോറി, ചിക്കനിലിടാൻ വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക്, അതുപോലെ ഉലുവ, അതുപോലെ പെരുംജീരകം, ചെറിയ ജീരകം, ഇത്രയും സാധനങ്ങൾ വെച്ചു കേട്ടോ. അങ്ങനെ അത് ഇട്ടെടുത്തതിന് ശേഷം അതൊന്നോട് മൂത്ത് സമയം കൊണ്ട് നമ്മളിത് ഒരു ഉരുളക്കിഴങ്ങും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഉപ്പും ചേർത്ത് കൊടുത്തു ഒന്ന് ഇളക്കി കേട്ടോ. പിന്നെ അതിന് ശേഷം ഉള്ളി, നമ്മൾ ഒരു സവാള എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറച്ച് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചുവന്നുള്ളി, അതും എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും അതൊന്ന് ചതച്ചെടുത്തതുകൊണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണുണ്ട്. അപ്പോൾ ഓരോ ദിവസം ഞാൻ വിചാരിക്കും കേട്ടോ ഓരോ വെറൈറ്റി ആക്കിയിട്ട് വെക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എപ്പോൾ കൊണ്ടുവരികയാണെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ടാണ് കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ കൂടുതൽ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കാറില്ല ചിക്കൻ കൊണ്ട്. എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഇടയ്ക്കൊന്നും കൊണ്ടുവരില്ല കേട്ടോ, എപ്പോഴെങ്കിലുമൊക്കെ ഏട്ടൻ കൊണ്ടുവരുള്ളൂ. ഇതന്നെ ഇപ്പോൾ കുറേ മാസങ്ങളായി കൊണ്ടുവന്നിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം പരീക്ഷണങ്ങളൊന്നും ചെയ്യാൻ നിൽക്കണില്ല, സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് വിസിലടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നെയ്ച്ചോറിൻ്റെ അരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എന്നാൽ പിന്നെ ഇന്ന് അതങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ ഗ്രാമ്പു, പട്ട എന്നൊക്കെ പറയുന്ന ആ സാധനങ്ങളുണ്ടല്ലോ, അതും പിന്നെ അതുപോലെ ഏലക്കായും കൂടെ ഒന്ന് ചേർത്ത്, നെയ്യും ഉണ്ടായിരുന്നു കുറച്ചിട്ട്. അപ്പോൾ ആ നെയ്യ് ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളത് അരി എടുക്കുന്നതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ 2 ഗ്ലാസ് അരിയാണ് ഉച്ചയ്ക്ക് മാത്രമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ 2 ഗ്ലാസ് അരി നമ്മൾ എടുക്കാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ 4 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ 4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അതേ കണ്ടില്ലേ, ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കുറച്ച് ദിവസങ്ങളായി ഇവിടെ അരി കൊണ്ടുവന്ന് വെച്ചിട്ട്, അപ്പോൾ അതും കൂടെ ഒന്ന് അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ 2 ഗ്ലാസ് അരിയും കൂടെ ഞാൻ എടുക്കണുണ്ട്. എന്നിട്ട് അതൊന്ന് കഴുകി വൃത്തിയാക്കി വെക്കാം. അങ്ങനെ അരിയൊക്കെ ഒന്ന് വൃത്തിയായി കഴുകി വന്നപ്പോഴേക്ക് നമ്മളിതേ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ആ അരി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് അതും കൂടി ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് നമ്മൾ ചിക്കനിലൊക്കെ വിസിലൊക്കെ അടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് ഞാൻ ഒന്ന് വെറുതെ ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ അത് 2 വിസിൽ, ജസ്റ്റ് 2 വിസിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ചോറ് ഞാൻ കുക്കറിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തേക്ക്, കുക്കറായതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അതിൽ നിന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വെന്ത് വേവ് കൂടിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ ഇഡ്ഡലി ചെമ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം സവാള ഉണ്ടല്ലോ, അത് കുറച്ച് എണ്ണയിൽ വാട്ടിയിട്ട് അതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ചൂടാറിയതിന് ശേഷം നമ്മൾ 1 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഫുഡൊക്കെ കഴിച്ചപ്പോൾ. അപ്പോൾ അതേ അങ്ങനെ ചോറും ചിക്കൻ കറിയും കൂടെ ഒക്കെ എടുത്ത് കഴിച്ചു. പിന്നെ അതിന് ശേഷം ഈ കാണിക്കുന്നത് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ്. വൈകുന്നേരം എന്തേ നമ്മൾ എന്താ ഏട്ടൻ വേഗം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 3 മണിയൊക്കെ ആയപ്പോൾ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഏട്ടൻ തേങ്ങ പൊളിക്കാൻ കേട്ടോ, ബാക്കി കുറച്ച് തേങ്ങയും കൂടെ ഉണ്ടായിരുന്നു പൊളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഏട്ടൻ പൊളിക്കുക എന്നുള്ള രീതിയിൽ ഏട്ടൻ അവിടെ തേങ്ങ പൊളിക്കുന്നുണ്ട്. അപ്പോൾ അപ്പൂസ് ഉണ്ടല്ലോ, അപ്പൂസ് അവിടെ മുറ്റത്ത് ഇറങ്ങി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ കുറച്ച് തട്ടിക്കൊട്ടാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നമ്മൾ എന്നും തുടയ്ക്കാറില്ല കേട്ടോ. ഈ ഒരു എന്താ പറയുക, ഈ ഒരു ജനലിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം ഞാൻ എന്നും തുടച്ചെടുക്കാറില്ല. അപ്പോൾ ഈ എന്താ ബെഞ്ചൊക്കെ ഉണ്ടല്ലോ, ആ ബെഞ്ചിലൊക്കെ പൊടിയായിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഈ മരത്തിലൊക്കെ വേഗം പൊടി പിടിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും തൊട്ടുകൊണ്ടിരിക്കുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല. ഇവിടെ ഞാൻ ഈ സാക്സോൺ കുക്കറും അതുപോലെ പച്ചക്കറി കൊട്ടയും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളാണ് വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അവിടെയും കൂടിയൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചെടുക്കുക, ബെഞ്ചൊക്കെ ഒന്ന് തുടച്ചെടുക്കാനുണ്ട് കേട്ടോ. കാരണം അപ്പൂസ് ഇങ്ങനെ തൊടുന്നതല്ലേ, എപ്പോഴും വന്നിട്ട് എല്ലായിടത്തും ഇങ്ങനെ തൊടുന്നതല്ലേ. അപ്പോൾ പൊടിയും കാര്യങ്ങളും അലർജിയൊക്കെ ആയാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ തുടയ്ക്കും കേട്ടോ. അപ്പോൾ അതേ ഇവിടെ കുറച്ച് കളർ വ്യത്യാസം കാണുന്നില്ലേ നിങ്ങൾ? അപ്പോൾ അതെന്താ വെച്ചാൽ അത് പണ്ട് എൻ്റെ അടുത്ത് നിന്ന് ഇഡ്ഡലിക്ക് ഞാൻ ഒഴിച്ച് മാവ് അരച്ച് വെച്ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മാവ് അത് എന്താ പറയുക, മാവ് നിറഞ്ഞു പോവില്ലേ പിറ്റേ ദിവസം ആയപ്പോഴേക്കും, അങ്ങനെ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ആ കളറ് മാറുന്നില്ല. പിന്നെ അതേ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒരു കുപ്പിയിൽ ഒഴിച്ച് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ഈ കുപ്പി ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നമ്മൾ സാധാരണ ആ കുപ്പിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഭംഗി കണ്ടപ്പോൾ എടുത്തുകൊണ്ട് വന്നതാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തൂക്കുപാത്രത്തിൽ വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു, അത് ഒഴിച്ച് വെച്ചതാണ്. പിന്നെ അവിടെ ഏട്ടൻ തേങ്ങ പൊളിക്കുകയാണെന്ന് പറഞ്ഞില്ല. അപ്പോൾ കുറച്ച് പാലിൻ്റെ വെള്ളം എടുത്ത് കണ്ട് അത് കലക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് കലക്കി കൊടുത്തു. പിന്നെ നമ്മൾ രാത്രിക്കുള്ള കുറച്ച് ചോറ് കുക്കറിലുണ്ടാക്കി കുറച്ച് മുരിങ്ങയുടെ ഇല അപ്പൂസും മാനും അവിടെ കളിച്ച സമയത്ത് പൊട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ, ബൈ.